അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ ജീവിതത്തിലുടനീളം കഴിയുന്നത്രയും സൂക്ഷിച്ച് പാലിച്ച് മുഅ്മിനുകളും മുവഹ്ഹിദുകളും മുത്തഖികളുമായി ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. വിശുദ്ധ ഖുർആനിലും അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അവിടുത്തെ ചര്യകളിലും അഥവാ ഹദീസുകളിലും പ്രകൃതിയിലുമെല്ലാം ഏഴ് എന്ന അക്കവുമായിട്ട് സംഖ്യയുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളും അതല്ലെങ്കിൽ പരാമർശങ്ങളുമാണ് കഴിഞ്ഞ ഖുതുബയിൽ തുടങ്ങിവെച്ചത്. വിശുദ്ധ ഖുർആൻ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് പറഞ്ഞു. തുസബ്ബിഹു ലഹു സ്സമാവാതു സ്സബ്ഉ വൽ അർള് വമൻ ഫീഹിന്ന വഇൻ മിൻ ശൈഇൻ ഇല്ലാ തസ്ബീഹു ബിതഹ്മീദിഹി വലാകിൻ ലാ യഫ്ഖഹൂന തസ്ബീഹഹും. ഏഴ് ആകാശ ഭൂമികൾ, അതോടൊപ്പം എല്ലാ വസ്തുക്കളും അള്ളാഹുവിന് തസ്ബീഹ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ്. അവയുടെ തസ്ബീഹുകളും തഹ്മീദുകളും സുബ്ഹാനല്ലാ അൽഹംദുലില്ലാ, അതല്ലെങ്കിൽ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നിങ്ങനെ തസ്ബീഹും തഹ്മീദും ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് പക്ഷേ നിങ്ങൾ കേൾക്കുന്നില്ല എന്ന് മാത്രമാണ്. ഇന്നഹു കാന അലീമൻ ഗഫൂറ, ഇന്നഹു ഇന്നഹു കാന ഹലീമൻ ഗഫൂറ. അല്ലാഹു അങ്ങേയറ്റം സഹനശീലനാണ്, പാപങ്ങൾ പൊറുക്കുന്നവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു ആ സൂക്തം അവസാനിപ്പിക്കുന്നു. ഇവിടെ അള്ളാഹു പറഞ്ഞത് ഏഴ് ആകാശങ്ങളും അതേപോലെ തന്നെ ഏഴ് ഭൂമികളും എന്നുള്ള അർത്ഥത്തിലാണ്. ഇത് സൂചിപ്പിക്കുന്ന മറ്റൊരു ആയത്ത് അല്ലാഹുല്ലദീ ഖലഖ സബ്അ സമാവാതിൻ വമിനൽ അർളി മിസ്ലഹുന്ന. ഏഴ് ആകാശം സൃഷ്ടിച്ചവനാണ് അള്ളാഹു. വമിനൽ അർളി മിസ്ലഹുന്ന, അതിന് തുല്യമായ ഭൂമിയും അവൻ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. ഇവിടെ ഏഴ് ആകാശമുണ്ട് എന്നതുപോലെ തന്നെ ഏഴ് ഭൂമിയെക്കുറിച്ചുള്ള സൂചനയും കൂടിയാണ് വിശുദ്ധ ഖുർആൻ നൽകുന്നത് എന്ന് വിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാതാക്കൾ മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നുണ്ട്.
അതോടൊപ്പം ചേർത്ത് വായിക്കാവുന്നതാണ് നമ്മുടെ ഭൂമി എന്ന് പറയുന്നത്. ആദ്യം പാഞ്ചിയ എന്ന് പറയുന്ന ഒരൊറ്റ ഭൂമിയായിരുന്നു. പിന്നീട് ഭൂമിയെ ഏഴു ഭാഗങ്ങളായിട്ടാണ് ഭാഗിച്ചിരിക്കുന്നത്. ഏഷ്യ, അതേപോലെ Africa, North America, South America, Antarctica, Europe, Australia, ഇങ്ങനെ ഏഴ് ഭാഗങ്ങളായിട്ടാണ് ഭൂമിശാസ്ത്രപരമായ പഠനത്തിനും മറ്റും വേണ്ടിയിട്ട് ഭൂമിയെ ശാസ്ത്രലോകം, ഭൗമശാസ്ത്രം വിഭജിച്ചിരിക്കുന്നത് ഏഴ് ഭൂമികളായി കൊണ്ടാണ്. എന്നാൽ വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്ന ഏഴ് ഭൂമി എന്ന് പറയുന്നത് ഇതിനെക്കുറിച്ചല്ല. അത് പിൽക്കാലത്ത് മനുഷ്യൻ ഏഴ് ഭൂമികളായിട്ട് നമ്മൾ വസിക്കുന്ന ഭൂമിയെ ഏഴായി തരം തിരിച്ചതാണ്. അവിടെയും ഏഴായിട്ടാണ് തരം തിരിച്ചിരിക്കുന്നത് എന്നാണ് സൂചിപ്പിച്ചത്. വിശുദ്ധ ഖുർആൻ പറയുന്നത് ഏഴ് ഭൂമിയുണ്ട് എന്നാണ്. ഇപ്പൊ ഏതാണ്ടൊരു മൂന്നാഴ്ച മുമ്പ് ഭൂമിയുടെ അഞ്ചിരട്ടി വലിപ്പമുള്ള മറ്റൊരു വജ്രഭൂമി, നിറയെ വജ്രങ്ങളുള്ള, മുമ്പ് ആകാശഭൂമികളെ കുറിച്ച് ഈ മിമ്പറിൽ വെച്ച് ഖുത്ബ പറയുമ്പോൾ പറഞ്ഞിരുന്നു, പ്രപഞ്ചത്തിലുള്ള നക്ഷത്രങ്ങൾ നമ്മുടെ നിലത്തുള്ള മണലുകൾ എണ്ണിയാൽ തീരാത്തത്രയുമുള്ള മണലുകളോളം നക്ഷത്രങ്ങളുണ്ട് എന്ന്. ആ നക്ഷത്രങ്ങളിൽ പലതിൻ്റെയും ഉള്ളിൽ കിടക്കുന്നത് വജ്രങ്ങളും ആഭരണങ്ങളുമാണ് എന്ന്. ഏതെങ്കിലും ഒന്ന് അള്ളാഹു അതിന്റെ കവാടം തുറന്നാൽ ഭൂമിയിൽ വിലയില്ലാത്തൊരു വസ്തുവായിട്ട് ആഭരണങ്ങൾ, സ്വർണ്ണാഭരണങ്ങളും വജ്രങ്ങളും മാറുമെന്ന് പറഞ്ഞിരുന്നു. അതുപോലുള്ള ഒരു കണ്ടുപിടുത്തമാണ് നാസ പുറത്തുവിട്ടിരിക്കുന്നത്. ഭൂമിയേക്കാൾ അഞ്ചിരട്ടി വലിപ്പമുള്ള ഏതാണ്ട് പതിനെട്ട് മണിക്കൂറുകൾ കൊണ്ട് ഭൂമി സൂര്യനെ ചുറ്റുന്നതൊരു വർഷം കൊണ്ടാണ് എങ്കിൽ പതിനെട്ട് മണിക്കൂറുകൾ കൊണ്ട് സൂര്യനെ ചുറ്റാൻ പാകത്തിൽ അത്രയും സൂര്യനോട് അടുത്തു കിടക്കുന്ന മറ്റൊരു ഭൂമി കണ്ടെത്തിയിരിക്കുന്നു എന്നാണ്. അത് നിറയെ വജ്രങ്ങളാണ് എന്ന്. അപ്പൊ ഇത് ശാസ്ത്രം വളരെ ശൈശവദശയിലാണ്. വിശുദ്ധ ഖുർആൻ ഏതോ കാലത്ത് ഏഴ് ഭൂമിയെക്കുറിച്ചുള്ള പരാമർശങ്ങളും നടത്തിയിട്ടുണ്ട്. അതുപോലെ ഏഴ് ആകാശങ്ങൾ എന്ന് പറയുന്നത് നമ്മളെല്ലാം എപ്പോഴും കേൾക്കുന്നതാണ്. വബനൈന ഫൗഖകും സബ്അൻ ശിദാദാ, നിങ്ങൾക്ക് മുകളിൽ ശക്തമായ ഏഴെണ്ണം നാം നിർമ്മിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം മുകളിലുള്ള ഏഴ് ആകാശങ്ങളെ കുറിച്ചുള്ള ഒരുപാട് സൂചനകൾ മാത്രമല്ല, വ്യക്തമായ പരാമർശങ്ങൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. ഹുവല്ലദീ ഖലഖലക്കും ഫിൽ അർളി ജമീഅ, ഈ ഭൂമിയിലുള്ളതെല്ലാം നിങ്ങൾക്ക് വേണ്ടിയാണ് അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത്. സുമ്മസ്തവാ ഇലസ്സമാ, എന്നിട്ട് അള്ളാഹു ആകാശത്തിലേക്ക് തിരിഞ്ഞു. ഫസവ്വാഹുന്ന സബ്അ സമാവാത്തിൻ, എന്നിട്ട് അള്ളാഹു ക്രമീകരിച്ച് സംവിധാനിച്ച് വെച്ചിരിക്കുന്നു, ഏഴ് ആകാശങ്ങൾ സംവിധാനിച്ചിരിക്കുന്നു. വഹുവ ബികുല്ലി ശൈഇൻ അലീം, അള്ളാഹു എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണ്. അപ്പൊ അവിടെ അള്ളാഹു ഭൂമി സൃഷ്ടിച്ചതിന് ശേഷം ഏഴ് ആകാശങ്ങൾ സംവിധാനിച്ചു എന്ന് പറഞ്ഞു. അതുപോലെ മറ്റൊരിടത്ത് അള്ളാഹു പറഞ്ഞു, ആദ്യമായിട്ട് ഭൂമിയാണ് സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു പറഞ്ഞു സുമ്മസ്തവാ ഇലസ്സമാ, അതിനുശേഷം അള്ളാഹു ആകാശത്തേക്ക് തിരിഞ്ഞു. വഹിയ ദുഖാൻ, അത് വെറും ഒരു പുക മാത്രമായിരുന്നു. ഫഖാല ലഹാ ലിൽ അർളി, അള്ളാഹു ഭൂമിയോട് പറഞ്ഞു ഇഅ്തിനാ തൗഅൻ ഔ കർഹാ, ഭൂമിയോടും ആകാശത്തോടുമായിട്ട് അള്ളാഹു പറഞ്ഞു നിങ്ങൾ എന്നിലേക്ക് വരണം, ഒന്നുകിൽ അനുസരണയോടുകൂടി നിങ്ങൾ വരണം, അതല്ല എങ്കിൽ നിർബന്ധിതാവസ്ഥയിൽ അള്ളാഹു ഒരു കാര്യം കൽപ്പിച്ചാൽ, ഭൂമിയോട് പറഞ്ഞാൽ, ആകാശത്തോട് പറഞ്ഞാൽ, അള്ളാഹു പ്രപഞ്ചത്തോട് പറഞ്ഞാൽ അത് അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. നമ്മൾ പലപ്പോഴും അള്ളാഹുവിന്റെ പല കൽപ്പനകളും അനുസരിക്കാത്തവരാണല്ലോ. എന്നാൽ അള്ളാഹു ഇങ്ങോട്ട് മടങ്ങൂ എന്ന് പറയുമ്പോൾ നിർബന്ധിതാവസ്ഥയിൽ മടങ്ങുന്ന ഒരു രംഗം നമ്മുടെ ജീവിതത്തിലുമുണ്ട്. അതാണ് മരണമെന്ന് പറയുന്നത്. നമ്മൾ ധിക്കാരം കാണിക്കാറുണ്ട് അള്ളാഹുവിന്റെ കൽപ്പനകളോട്. എന്നാൽ അള്ളാഹുവിന്റെ കൽപ്പനകളോട് ധിക്കാരം കാണിച്ചാൽ അള്ളാഹു നിർബന്ധമായിട്ടും വിളിക്കുന്ന ഒരു സന്ദർഭമാണ് നമ്മുടെ മരണമെന്ന് പറയുന്നത്. അതുപോലെ ആകാശഭൂമികളെ അള്ളാഹു അവനിലേക്ക് ക്ഷണിക്കുകയാണ്. ഒന്നുകിൽ നിങ്ങൾ അനുസരണയോടുകൂടി വരണം, അതല്ലെങ്കിൽ ഞാൻ കൽപ്പിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾ നിർബന്ധമായും വരിക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഭൂമിയും ആകാശവും ഖാലത്താ, അത് രണ്ടും അള്ളാഹുവിനോട് പറഞ്ഞത് അതൈനാ ത്വാഇഈൻ എന്നാണ്, ഞങ്ങളിതാ അനുസരണയോടുകൂടി വരുന്നു എന്നാണ്. അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് വിധേയരായിക്കൊണ്ട് അനുസരണയോടുകൂടി അള്ളാഹുവിലേക്ക് ഇതാ ആകാശവും ഭൂമിയും വരുന്നു എന്ന്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു ഫഖലാഹുന്ന സബ്അ സമാവാത്തിൻ ഫീ യൗമൈൻ, അള്ളാഹു രണ്ട് ദിവസം കൊണ്ടാണ് ഏഴ് ആകാശങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. വ ഔഹാ ഫീ കുല്ലി സമാഇൻ അംറഹാ, എന്നിട്ട് എല്ലാ കാര്യങ്ങളും അള്ളാഹു ഈ ഏഴ് ആകാശങ്ങളിലും അതിന്റെ കാര്യങ്ങൾ അള്ളാഹു നിർണയിക്കുകയും അവയോട് എന്തൊക്കെയാണ് അവരുടെ ഡ്യൂട്ടി എന്ന് അള്ളാഹു നിർദ്ദേശിക്കുകയും ചെയ്തു എന്നാണ്. അപ്പൊ അള്ളാഹു ആകാശവും ഭൂമിയും സൃഷ്ടിച്ചിരിക്കുന്നു. ഭൂമി ഏഴെണ്ണമുണ്ട്, അതുപോലെ ഏഴ് ആകാശവുമുണ്ട്. അല്ലദീ ഖലഖ സബ്അ തിബാഖ, ഏഴ് ആകാശങ്ങളെ സൃഷ്ടിച്ചവനാണ് അവൻ, ഏഴാകാശങ്ങളെ സൃഷ്ടിച്ചവനാണ് അള്ളാഹു എന്ന് വിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ പറയുന്നു. ആ പറയുന്ന സ്ഥലങ്ങൾ എന്ന് പറയുന്നത് ഏഴ് തവണ അള്ളാഹു ഏഴ് ആകാശം സൃഷ്ടിച്ചു എന്ന് പറയുന്നത് ഏഴ് പ്രാവശ്യമാണ് എന്ന് കൂടി കാണാം. ഏഴാകാശം സൃഷ്ടിച്ചു എന്ന് വിശുദ്ധ ഖുർആൻ ഏഴ് പ്രാവശ്യമാണ് വിശുദ്ധ ഖുർആനിൽ പറയുന്നത് എന്നുകൂടി നമുക്ക് കാണാൻ കഴിയും. എന്ന് മാത്രമല്ല, ഈ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ് എന്ന് പറയുന്നത് ഏഴു ദിവസം കൊണ്ടാണ് എന്നും കാണാം. അല്ലാഹുല്ലദീ ഖലഖ അല്ലാഹുല്ലദീ ഖലഖ സമാവാത്തിൻ അല്ലാഹുല്ലദീ ഖലഖ സമാവാതി വൽ അർള്, അല്ലാഹു ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചു. വമാ ബൈനഹുമാ, അത് രണ്ടിന്റെ ഇടയിലുള്ളതിനെയും അവൻ സൃഷ്ടിച്ചു. ഫീ സിത്തത്തി അയ്യാം, ആറ് ഘട്ടങ്ങളിലായിക്കൊണ്ട് അതല്ലെങ്കിൽ ആറ് ദിവസങ്ങളിലായിക്കൊണ്ട് അള്ളാഹു സൃഷ്ടിച്ചു. സുമ്മസ്തവാ അലൽ അർശ്, അതിനുശേഷം അള്ളാഹു അർശിൽ ഉപവിഷ്ടനായി എന്ന്. അപ്പൊ ആറ് ഘട്ടങ്ങളായിക്കൊണ്ട് അതല്ലെങ്കിൽ ആറ് ദിവസങ്ങളായിക്കൊണ്ട് ആകാശഭൂമികൾ സൃഷ്ടിക്കുകയും ഏഴാമത്തെ ദിവസം അള്ളാഹു സിംഹാസനത്തിൽ അർശിൽ ഉപവിഷ്ടനാവുകയും ചെയ്തു എന്ന് ബൈബിൾ പുറപ്പാട് പുസ്തകത്തിലും ഇതേ കാര്യം തന്നെ പറയുന്നുണ്ട്. ആറ് ദിവസം കൊണ്ടല്ലയോ യഹോവ ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയത്, ഏഴാം ദിവസം അവൻ സ്വസ്ഥമായിരുന്ന് വിശ്രമിച്ചു എന്നാണ്. അള്ളാഹു വിശ്രമിക്കുന്നവനല്ല, അള്ളാഹു ക്ഷീണമുണ്ടാകുന്നവനല്ല. വലം യകുല്ലഹു കുഫുവൻ അഹദ്, അള്ളാഹുവിന് തുല്യനായിട്ട് ആരുമില്ല, ഒന്നുമില്ല എന്ന് വളരെ അസന്നിഗ്ധമായി തന്നെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അള്ളാഹു വിശ്രമിക്കുന്നവനല്ല, അള്ളാഹു ക്ഷീണമുണ്ടാകുന്നവനല്ല, അള്ളാഹു സിംഹാസനസ്ഥനായതാണ്, അള്ളാഹു അർശിൽ ഉപവിഷ്ടനായത് ഏഴാമത്തെ ദിവസമാണ് എന്ന്. അങ്ങനെ ആകാശം ഏഴെണ്ണമാണ്, ഭൂമി ഏഴെണ്ണമാണ്. വിശുദ്ധ ഖുർആനിൽ ആകാശ ഭൂമി ആകാശങ്ങൾ ഏഴെണ്ണമുണ്ട് എന്ന് പറഞ്ഞത് ഏഴ് തവണയാണ്. ആറ് ഘട്ടങ്ങളിലായി ആകാശഭൂമികൾ സൃഷ്ടിച്ചതിന് ശേഷം ഏഴാം ദിവസം ഏഴാം ഘട്ടമായിട്ട് അള്ളാഹു അർശിൽ ഉപവിഷ്ടനായി എന്നുകൂടി വിശുദ്ധ ഖുർആൻ പറയുന്നു. അതേപോലെ തന്നെ ഏഴ് സമുദ്രങ്ങളെ കുറിച്ച് നമുക്ക് കാണാം. ഏഴ് സമുദ്രങ്ങൾ: ആർട്ടിക്, അന്റാർട്ടിക്, ദക്ഷിണ അന്റാർട്ടിക്, ഉത്തര പസഫിക്, അതേപോലെ ദക്ഷിണ പസഫിക്, അതുപോലെ ദക്ഷിണ സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം എന്നിങ്ങനെ ഏഴ് സമുദ്രങ്ങളായിട്ട് സമുദ്രശാസ്ത്രം നേരത്തെ ഭൂമിയെക്കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ സമുദ്രശാസ്ത്രത്തെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഏഴ് ഭൂമികളാക്കി മാറ്റിയിരിക്കുന്നു. ഇതിന് സെവൻ സീസ് എന്നാണ് പറയുന്നത്. ഏഴ് ഏഴ് സമുദ്രങ്ങളാക്കി മാറ്റിയിരിക്കുന്നു. അത്ഭുതകരമായൊരു കാര്യമെന്ന് പറയുന്നത് വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ നിഅമത്തുകളെ കുറിച്ച്, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ കുറിച്ച് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളെ കുറിച്ച് പരാമർശിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞു, വലൗ അന്നമാ ഫിൽ അർളി മിൻ ശജറത്തിൻ അഖ്ലാം വൽ ബഹ്റു യമുദ്ദുഹു മിൻ ബഅദിഹി സബ്അതു അബ്ഹുർ മാ കലിമത്ത് നഫിദ മാ നഫിദത്ത് കലിമാത്തുല്ലാഹ് ഇന്നല്ലാഹ അസീസുൻ ഹകീം. അള്ളാഹു പറയുകയാണ്, വലൗ അന്ന മാ ഫിൽ അർളി മിൻ ശജറത്തിൻ അഖ്ലാം. ഈ ഭൂമിയിലുള്ള മുഴുവൻ വൃക്ഷങ്ങളും ഈ ഭൂമിയിലുള്ള മുഴുവൻ മരങ്ങളും പേനകളാക്കുകയും വൽ ബഹ്റു യമുദ്ദുഹു, അതുപോലെ ഭൂമിയിലുള്ള എല്ലാ സമുദ്രങ്ങളും അതിന് മഷിയാക്കി മാറ്റുകയും ചെയ്താൽ, എന്നിട്ട് ആ മഷി കൊണ്ട് ഭൂമിയിലുള്ള മുഴുവൻ വൃക്ഷങ്ങളും പേനകളാക്കിക്കൊണ്ട് എഴുതിയാലും, എന്നിട്ട് പറഞ്ഞത് മിൻ ബഅദിഹി സബ്അതു അബ്ഹുരിൻ, അതിന് പുറമെ അതിന് കൂടെ ഏഴ് സമുദ്രങ്ങളിലെ ജലം കൂടി കൂട്ടിയാൽ എന്ന്. ഭൂമിയിൽ ഏഴ് സമുദ്രങ്ങളുണ്ട്, ആ ഏഴ് സമുദ്രങ്ങളുണ്ട് എന്ന് പരാമർശിക്കാതെ തന്നെ അതിൻ്റെ കൂടെ ഏഴ് സമുദ്രങ്ങൾ കൂടി നിങ്ങൾ കൂട്ടിയാലും മാ നഫിദത് കലിമാത്തുല്ലാഹ്, അള്ളാഹുവിന്റെ കലിമാത്തിനെ, അള്ളാഹുവിന്റെ വചനങ്ങളെ നിങ്ങൾക്ക് വിശദീകരിച്ചാലും എഴുതിയാലും അത് അവസാനിക്കുകയില്ല, അതിന് അന്ത്യമുണ്ടാവുകയില്ല എന്ന് വിശുദ്ധ ഖുർആനിന്റെ പരാമർശം. ഇവിടെ ഭൂമിയിൽ ഏഴ് സമുദ്രമുണ്ട് എന്ന് പറയാതെ തന്നെയാണ് അള്ളാഹു അതിന്റെ കൂടെ ഏഴ് സമുദ്രങ്ങളെ കൂടി നിങ്ങൾ കൂട്ടിക്കോളൂ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഏഴും ഭൂമിയിലുള്ള ഏഴും പതിനാല് സമുദ്രങ്ങളിലെ ജലം മുഴുവനും മഷിയായിട്ട് എടുത്താലും എന്ന് ഇന്നും സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിൽ ഏഴ് സമുദ്രങ്ങളുണ്ട് എന്ന് അറിയാത്ത ആളുകളാണ്. ഭൂമിയിൽ ഏഴ് സമുദ്രങ്ങളുണ്ട് എന്ന് സാധാരണക്കാരായ ആളുകൾക്ക് ഇന്നും അറിയില്ല. അതാണ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് വിശുദ്ധ ഖുർആൻ ഏഴ് സമുദ്രങ്ങളെ കുറിച്ചുള്ള പരാമർശം നടത്തിയത് എന്നത് നമുക്കിതിന്റെ കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് മഴവില്ല്, റെയിൻബോ. മഴവില്ല് എന്ന് പറയുന്നത് സൂര്യന്റെ എതിർ ദിശയിൽ നിന്ന് പ്രത്യക്ഷപ്പെടുന്ന പ്രകാശത്തിന്റെ, ദൃശ്യപ്രകാശത്തിന്റെ വർണ്ണരൂപങ്ങളാണല്ലോ മഴവില്ല് എന്ന് പറയുന്നത്. ഈ മഴവില്ലിന് ന്യൂട്ടൺ സിദ്ധാന്തം അനുസരിച്ചിട്ട് red, orange, yellow, green, blue, indigo, violet എന്നിങ്ങനെ ഏഴ് നിറങ്ങൾ ചേർന്നതാണ് റെയിൻബോ എന്ന് പറയുന്നത്. ആധുനികമായ സൂക്ഷ്മ വിശകലനത്തിൽ ആ നിറത്തിന്റെ വ്യത്യാസം ചെറിയ വ്യത്യാസങ്ങളുണ്ട് എങ്കിലും അവിടെയും റെയിൻബോയുടെ നിറമെന്ന് പറയുന്നത്, മഴവില്ലിന്റെ നിറങ്ങളുടെ എണ്ണമെന്ന് പറയുന്നത് ഏഴെണ്ണമാണ്. Violet, blue, cyan, green, orange, red, yellow എന്നിങ്ങനെ ഏഴ് നിറങ്ങൾ തന്നെയാണ് റെയിൻബോക്കും മഴവില്ലിനും ഉള്ളത് എന്ന് ഈ പ്രപഞ്ചത്തിൽ നമ്മെ പഠിപ്പിക്കുന്ന മറ്റൊരു കാര്യമാണ്. അതേപോലെ തന്നെ പെറുവിലും ചൈനയിലും വർണ്ണമല എന്ന് പറയുന്ന, അതല്ലെങ്കിൽ മഴവില്ല് പർവ്വതം എന്ന് പറയുന്ന, റെയിൻബോ മൗണ്ടെയിൻ എന്ന് പറയുന്ന പർവ്വതങ്ങളുണ്ട്. ഏതാണ്ട് അൻപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് അഞ്ചും ആറ് പൂജ്യവും ചേർത്താൽ ലഭിക്കുന്ന അൻപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ധാതു വൈവിധ്യങ്ങൾ കൊണ്ടുണ്ടാകുന്ന പാളികൾ ചേർന്നിട്ട് അവിടെ ചില പർവ്വതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ പർവ്വതങ്ങൾ മഴവില്ല് പർവ്വതമെന്നാണ് അറിയപ്പെടുന്നത്. ആ പർവ്വതങ്ങളുടെ നിറങ്ങളും പർവ്വതങ്ങളിലുള്ള പാതകൾ വ്യത്യസ്തങ്ങളായ നിറങ്ങളുണ്ട്. നമ്മൾ അതിനെക്കുറിച്ചൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ അതിന്റെ ദൃശ്യങ്ങൾ, ഫോട്ടോകളും വീഡിയോ ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അതിന്റെ നിറങ്ങളും ഏഴെണ്ണമാണ് എന്ന് കാണാൻ കഴിയും. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, അലം തറ അന്നല്ലാഹ അൻസല മിനസ് സമാഇ മാആ, അല്ലാഹു ആകാശത്ത് നിന്നും മഴ വർഷിപ്പിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലയോ? ഫഅഖ്റജ്നാ ബിഹി സമറാത്തിൻ മുഖ്തലിഫൻ അൽവാനുഹാ, വ്യത്യസ്ത വർണ്ണങ്ങളുള്ള പഴവർഗ്ഗങ്ങൾ, ഫ്രൂട്ട്സുകൾ അതിലൂടെ നിങ്ങൾക്ക് അല്ലാഹു ഉൽപ്പാദിപ്പിച്ചു തരുന്നുണ്ട്. വമിനൽ ജിബാൽ, അതുപോലെ പർവ്വതങ്ങളിൽ നിന്നും നിങ്ങൾക്ക് കാണാൻ കഴിയും. ജുദദുൻ ബീളുൻ വഹുമുറുൻ മുഖ്തലിഫുൻ അൽവാനുഹാ വഗരീബു സൂദ്. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, വെളുത്തതും ചുവന്നതും ഇരുണ്ട കറുപ്പുള്ളതുമായ വ്യത്യസ്തങ്ങളായ പാതകളുള്ള പർവ്വതങ്ങൾ നിങ്ങൾക്ക് കാണാമെന്ന്. ചൈനയിലും പെറുവിലുമൊക്കെയാണ് ഈ വർണ്ണമലകൾ, വർണ്ണപർവ്വതങ്ങൾ ഉള്ളത് എന്ന് നേരത്തെ സൂചിപ്പിച്ചു. അന്ന് അറബികൾ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് അറബികൾ ചൈനയിലും പെറുവിലും ഒന്നും എത്താത്തൊരു കാലഘട്ടം. അവിടെ അത്തരത്തിലുള്ള വർണ്ണമലകളുണ്ട് എന്നുള്ളത്, റെയിൻബോ മൗണ്ടെയിൻ ഉണ്ട് എന്നുള്ളത് അറിയാത്തൊരു കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള പർവ്വതങ്ങൾ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ മഴ വർഷിക്കുന്നതിനെ കുറിച്ചും അതേപോലെ വ്യത്യസ്ത വർണ്ണങ്ങളുള്ള പഴവർഗ്ഗങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് എന്നും പറഞ്ഞതിന്റെ കൂടെ തന്നെ വ്യത്യസ്തമായ വർണ്ണങ്ങളുള്ള പർവ്വതങ്ങളും അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നത്. ഇവിടെയും ഈ പർവ്വതത്തിനുള്ള നിറങ്ങളുടെ എണ്ണവും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏഴെണ്ണമാണ് എന്ന് കാണാൻ കഴിയും. അതേപോലെ തന്നെ ഏഴു തരം നക്ഷത്രങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. നക്ഷത്രങ്ങളെ കുറിച്ച് മുമ്പ് സൂചിപ്പിച്ചു. ആ നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് ഏഴ്, അതിന്റെ പ്രകാശത്തിന്റെയും അതിന്റെ വലിപ്പത്തിന്റെയും അല്ലെ അടിസ്ഥാനത്തിൽ ശാസ്ത്രലോകം അതിനെ ഏഴായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. O B A F G K M എന്നിങ്ങനെ വ്യത്യസ്തമായ അക്ഷരങ്ങളിൽ അറിയപ്പെടുന്ന ഏഴ് തരം ഏഴ് വിഭാഗം നക്ഷത്രങ്ങളാണ് ഉള്ളത്. സ്പെക്ട്രൽ ക്ലാസുകൾ എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. അപ്പോൾ പ്രപഞ്ചത്തിൽ അള്ളാഹു സൃഷ്ടിച്ച ഏഴ് ആകാശങ്ങൾ, അള്ളാഹു സൃഷ്ടിച്ച ഏഴ് ഭൂമികൾ, അള്ളാഹുവിന്റെ വലിയൊരു അനുഗ്രഹമായിരിക്കുന്ന റെയിൻബോ, ഇതിനെല്ലാം ഏഴെന്ന എണ്ണം കൊണ്ട് അള്ളാഹു അലങ്കരിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ മനുഷ്യരും പല കാര്യങ്ങളിലും പ്രകൃതിയിലെ കാര്യങ്ങളിലും ഏഴ് എന്ന സംഖ്യക്ക് പ്രത്യേകമായ പ്രാധാന്യം കൊടുത്തിരിക്കുന്നു. അതേപോലെ ചന്ദ്രന്റെ വിവിധ ഘട്ടങ്ങൾ, അത് ഏഴ് ഘട്ടങ്ങളാണ് എന്ന് കാണാൻ കഴിയും. അമാവാസി, അതേപോലെ തന്നെ ആദ്യപാദം, അതുപോലെ പൂർണ്ണചന്ദ്രൻ, അതേപോലെ തന്നെ അവസാന പാദം, വളരുന്ന ചന്ദ്രക്കല, വളരുന്ന അർദ്ധചന്ദ്രൻ, ക്ഷയിക്കുന്ന ചന്ദ്രക്കല എന്നിങ്ങനെ ആ നമ്മുടെ ഒരു മാസക്കാലത്തെ ആ ചന്ദ്രനെ ഏഴ് ഘട്ടങ്ങളായിട്ടാണ് വിഭജിച്ചിരിക്കുന്നത് എന്നും നമുക്ക് കാണാൻ കഴിയും. അതുപോലെ അള്ളാഹുവിന്റെ പ്രകാശത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ടല്ലോ. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ പ്രകാശങ്ങളും അള്ളാഹുവിന്റെ പ്രകാശത്തിന്റെ ഭാഗമാണ് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഈ പ്രകാശം എന്ന് പറയുന്നത് ഏഴ് വർണ്ണങ്ങളുടെ മിശ്രിതമാണ് എന്നാണ് ന്യൂട്ടൺ സിദ്ധാന്തം പഠിപ്പിക്കുന്നത്. ഏഴ് വർണ്ണങ്ങൾ ചേർന്നുകൊണ്ട് പ്രകീർണനമെന്നാണ് അതിന് പറയുക. പ്രപഞ്ചത്തിലുള്ള പ്രകാശത്തിന് ഏഴ് വർണ്ണങ്ങളാണ് ഉള്ളത്. വയലറ്റ്, ഇൻഡിഗോ, നീല, പച്ച, മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് എന്നിങ്ങനെ ഏഴ് വർണ്ണങ്ങളാണ് പ്രകാശത്തിന് ഉള്ളത് എന്നും നമുക്ക് കാണാനും കഴിയും. അതേപോലെ തന്നെ നമുക്കറിയാം, അതിന്റെ കൂടെ തന്നെ സൂചിപ്പിക്കട്ടെ, നമ്മുടെ നാട്ടിലൊക്കെ വ്യായാമങ്ങൾ നടക്കാറുണ്ട്. ഏതാനും നാളുകൾക്ക് മുമ്പ് അത് വലിയ വിവാദമായിരുന്നു. മെക് സെവൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യായാമം രാവിലെ പ്രഭാതത്തിൽ പല നാടുകളിലും പല പ്രദേശങ്ങളിലും മലപ്പുറം ജില്ലയിലുള്ള ഒന്ന് രണ്ട് യുവാക്കൾ തുടങ്ങിയ ഒരു ഒരു വ്യായാമമാണ്. ആ വ്യായാമത്തിന്റെ പേര് മെക് സെവൻ എന്നാണ്. ഈ വ്യായാമം ഇങ്ങനെ ആളുകൾ വ്യായാമം ചെയ്യുമ്പോൾ അതിൽ പങ്കെടുക്കുന്ന ആളുകളിൽ കുറെ എണ്ണം കൂടുതൽ ആളുകളുള്ളത് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകളായപ്പോ ഒരു ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു വലിയ നേതാവ് പത്രസമ്മേളനം വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ ഇങ്ങനെ മെക് സെവൻ എന്ന പേരിൽ തീവ്രവാദം പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ്. തീവ്രവാദികള് ഒത്തുകൂടാനുള്ളൊരു സംവിധാനമായിരിക്കുന്നു എന്നാണ്. ആളുകള് അതിങ്ങനെ ഒരു വ്യായാമം ചെയ്യുകയാണ്, ഭക്ഷണം അധ്വാനങ്ങളില്ല, ഭക്ഷണം കഴിക്കുന്നുണ്ട്. ആ ഭക്ഷണത്തിന്റെ കൊളസ്ട്രോളും മറ്റുമെല്ലാം ഒന്ന് ഉരുകിപ്പോകണം, ശരീരം സംരക്ഷിക്കാൻ വേണ്ടി അവർ ഒരു വ്യായാമത്തിന്റെ ഒരു രൂപമുണ്ടാക്കിയപ്പോ അത് തീവ്രവാദമാണ് എന്ന് പറഞ്ഞു. അതേ സമയം തന്നെയാണ് നമ്മുടെ സ്കൂളുകളിൽ നമ്മുടെ കുട്ടികൾ, നമ്മുടെ കൗമാരക്കാരായ മക്കൾ, ആണുങ്ങളും പെൺ പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെയുണ്ടാകും. അവർക്കിടയിലേക്കാണ് ഒരു ഡാൻസുമായിട്ട് നമ്മുടെ സർക്കാർ വന്നിരിക്കുന്നത്. സൂംബ ഡാൻസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഡാൻസ് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ആ ഡാൻസിനെ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഡാൻസിന് ഇസ്ലാമിലൊരു പ്രത്യേകമായ ഒരു സ്ഥാനമുണ്ട്. കാരണം അത് ഖിയാമത്തിന്റെ അടയാളമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു കാര്യം കൂടിയാണ് സ്ത്രീകളുടെ, പെൺകുട്ടികളുടെ അർദ്ധനഗ്നതകളുടെ ഡാൻസ് എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള സംവിധാനത്തിലേക്ക് നമ്മുടെ സമൂഹത്തെ കൊണ്ടുപോകുന്ന ഒരു രൂപമാകുമെന്നത് കൊണ്ട് മുസ്ലിം സമുദായത്തിലെ എല്ലാ സംഘടനകളും അതിനെ എതിർക്കുകയുണ്ടായി. അപ്പോൾ നേരത്തെ വ്യായാമം ചെയ്ത ആളുകളെ വിശേഷിപ്പിച്ചത് അവർ തീവ്രവാദികളാണ് എന്നാണ്. എന്നാൽ സൂംബ ഡാൻസ് പറ്റില്ല എന്ന് പറയുന്ന ആളുകളെയും വിശേഷിപ്പിക്കുന്നത് തീവ്രവാദികൾ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇത്തരത്തിലാണ് കൾച്ചറൽ ഫാസിസം ഈ നാട്ടിലേക്ക് നമ്മിലേക്ക് കടന്നു വരുന്നത്. ഇസ്ലാമിനെ അരികുവൽക്കരിച്ചുകൊണ്ട്, മതവിശ്വാസത്തെ അരികുവൽക്കരിച്ചുകൊണ്ട് മറ്റ് പല മാർഗങ്ങളിലൂടെയും നമ്മുടെ പൊതുവിദ്യാലയങ്ങളിലേക്ക് അവരുടെ ആശയങ്ങളും അജണ്ടകളും ഒളിച്ചു കടത്തുന്ന രീതികളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ്യായാമം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂല് വ്യായാമം നടത്തിയിട്ടുണ്ട്. അവിടുന്ന് തന്റെ പ്രിയപ്പെട്ട പത്നി ആയിഷ റളിയല്ലാഹു അൻഹായും ചേർന്നുകൊണ്ട് ഓട്ടമത്സരം നടത്തിയ ഒരു രംഗമൊക്കെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയെ ഓർമ്മിക്കുന്ന സന്ദർഭമാണല്ലോ, മുഹറം മാസത്തിലാണല്ലോ നമ്മളൊക്കെ ഉള്ളത്. അള്ളാഹുവിന്റെ റസൂല് സ്വഹാബികൾ മദീനയിലേക്ക് ഹിജ്റ പോയി, മദീ യസ്രിബിലേക്ക് മദീനയിലേക്ക് ഹിജ്റ പോയി സ്വഹാബത്ത്. അതിനുശേഷം അള്ളാഹുവിന്റെ റസൂലിന് അനുമതി കിട്ടി. മദീനായിൽ ആബാലവൃദ്ധം ജനങ്ങൾ അള്ളാഹുവിന്റെ റസൂല് വരുന്നതും കാണാൻ വേണ്ടിയിട്ട് ദൂരേക്ക് കണ്ണും നട്ടിങ്ങനെ കാത്തു നിൽക്കുന്ന സമയത്ത് ആ സന്ദർഭത്തിൽ ദൂരെ നിന്നും അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു വെട്ടം ഇങ്ങനെ കാണുന്ന സമയത്താണ് പെൺകുട്ടികൾ പെൺകുട്ടികൾ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ ദഫുമുട്ടിക്കൊണ്ട് ത്വലഅൽ ബദ്റു അലൈനാ മിൻ സനിയ്യാത്തിൽ വിദാ എന്ന് പറഞ്ഞുകൊണ്ട് പാട്ടുപാടിയതും ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. പെൺകുട്ടികളാണ് ദഫുമുട്ടിയത്. ഇസ്ലാമിക ചരിത്രത്തിൽ പെൺകുട്ടികളാണ് ദഫുമുട്ടിയത്. പക്ഷേ പ്രായപൂർത്തിയായ പെൺകുട്ടികളല്ല, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളാണ്. നമുക്കറിയാം, പെരുന്നാളിന് ഈദ്ഗാഹികളിലേക്ക് മുസല്ലയിലേക്ക് പള്ളിയിൽ നിന്നും നമസ്കാരം മാറ്റിയതിന്റെ കാരണമായിട്ട് ഹദീസുകളിൽ കാണാം, അത് പള്ളിയിൽ പ്രവേശിക്കാൻ പാടില്ലാത്ത സ്ത്രീകൾക്കും അതേപോലെ തന്നെ കന്യകമാർക്ക്, വിവാഹം കഴിയാത്ത പ്രായപൂർത്തിയായ പെൺകുട്ടികൾക്കുമൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയാണ് എന്നാണ്. അത്രത്തോളം ആ കാലഘട്ടത്തിൽ അത്തരത്തിലുള്ള പെൺകുട്ടികൾ സൂക്ഷ്മത പുലർത്തിയിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. നമ്മുടെ മക്കളുടെ മേൽ ഇത്തരത്തിലുള്ള ഒന്ന് അടിച്ചേൽപ്പിച്ചു കഴിഞ്ഞാൽ, ഒരു ഡാൻസ് അടിച്ചേൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ അതിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും എന്നുള്ളത് കൊണ്ടാണ് അതിനെ എതിർക്കേണ്ടി വരുന്നത്. നമ്മുടെയൊക്കെ എന്റെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മളിൽ പലരുടെയും ചെറിയ പ്രായത്തിൽ നമ്മുടെ നാട്ടിലൊക്കെ തൂമ്പ ഡാൻസുകൾ ഉണ്ടായിരുന്നു. തൂമ്പ ഡാൻസ് എന്ന് പറഞ്ഞാൽ എന്റെ ഉപ്പയും നിങ്ങളുടെ ഉപ്പമാരുമൊക്കെ പറമ്പുകളിൽ തൂമ്പ കൊണ്ട് കിളച്ച് കിളയ്ക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. അന്ന് കൊളസ്ട്രോൾ ഉണ്ടായിരുന്നില്ല, അന്ന് ഷുഗർ ഉണ്ടായിരുന്നില്ല. അന്ന് ഈ തരത്തിലുള്ള ലഹരി ആകെയുണ്ടാകുന്നത് പുകവലിക്കുമെന്നാണ്. അതല്ലാത്തൊന്നിനും അവർക്ക് സമയമില്ല. രാവിലെ ഏഴ് മണിക്ക് പറമ്പിലേക്ക് ഇറങ്ങിയാൽ വൈകിട്ട് അഞ്ചു മണിക്കാണ് ആ പണി കഴിഞ്ഞ് കയറുക. ഇങ്ങനെ പണിയെടുക്കുന്നവരായിരുന്നു. നമ്മുടെ സമൂഹം പണിയെടുക്കാത്തവരായി മാറിയത് കൊണ്ടുകൂടിയാണ് യുവതലമുറ ലഹരിയിലേക്കുമെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുകൂടി സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പിൻപറ്റുന്നത് അള്ളാഹുവിന്റെ ഖുർആനാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യയാണ്. അതിനെ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും പിൻപറ്റുന്ന ആളുകളാണ് നമ്മൾ. നമ്മൾ അനാവശ്യമായ കാര്യങ്ങൾ സമൂഹത്തിൽ ചർച്ചയാക്കുന്നവരല്ല. അതേ സമയം ഇസ്ലാമിക വിഷയങ്ങളിൽ കൃത്യമായ നിലപാടുകൾ പറയാനുള്ള ആർജവം കൂടി ഉള്ളവരാണ് എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇത്തഖുല്ലാഹ ഇബാദുല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. മുകളിൽ ഇരിക്കാൻ സൗകര്യമുണ്ട്, നമസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്, അവിടേക്ക് പോകാവുന്നതാണ്. നമുക്കറിയാം, മുഹറം മാസത്തിലാണ് നമ്മളെല്ലാം ഉള്ളത്. അള്ളാഹു പവിത്രമാക്കിയ മാസമാണ് മുഹറം മാസം എന്ന് നമ്മളെല്ലാം മനസ്സിലാക്കിയതാണ്. ധാരാളമായി ഇബാദത്തുകൾ നിർവഹിക്കുന്ന ഒരു മാസം കൂടിയാണ്. അതോടൊപ്പം മുഹറം ഒൻപത് പത്ത് ദിവസങ്ങളുടെ പ്രത്യേകത നമുക്കറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹറം പത്തിന് നിർബന്ധിതമായി നോമ്പെടുക്കാറുണ്ടായിരുന്നു. പിന്നീട് മദീനയിൽ വന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടത്തേക്ക് റമദാൻ മാസത്തിലെ നോമ്പ് നിർബന്ധമായതിന് ശേഷം ആവശ്യമുള്ളവർക്ക് ഐച്ഛികമായ നിലയിൽ നോമ്പെടുക്കാം, അല്ലാത്തവർക്ക് ഉപേക്ഷിക്കാം എന്ന് മുഹറം പത്തിന്റെ നോമ്പിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതേപോലെ തന്നെ മുഹറം പത്തിന്റെ നോമ്പിനെ കുറിച്ച് അഫ്ളലു സുയാമി ബഅദ ശഹ്രി റമളാന സുയാമു ശഹ്രില്ലാഹി മുഹറം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. അള്ളാഹുവിന്റെ മാസമായ മുഹറത്തിലെ മുഹറം പത്തിന്റെ നോമ്പിന് റമളാനിലെ നോമ്പ് കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. അതേപോലെ തന്നെ കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ അറഫാ ദിനത്തിന്റെ നോമ്പിൽ കഴിഞ്ഞതും വരാൻ പോകുന്നതുമായ ഓരോ വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്നും മുഹറം പത്തിന്റെ നോമ്പെടുത്താൽ കഴിഞ്ഞ ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ആ അർത്ഥത്തിൽ വലിയ പ്രാധാന്യമുള്ള നോമ്പാണ് ആശുറ എന്ന് പറയുന്നത്. ആശുറ എന്ന് പറഞ്ഞാൽ അശ്റ എന്ന് പറയുന്നുണ്ട് നമ്മൾ. അശ്റ എന്ന് പറഞ്ഞാൽ പത്ത് എന്നാണ്. ആശുറ എന്ന് പറഞ്ഞാൽ പത്താമത്തെ ദിവസം, പത്താമത്തെ ദിവസത്തെ നോമ്പ് എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വന്ന സന്ദർഭത്തിൽ അവിടെയുള്ള ആളുകൾ, അവിടെയുണ്ടായിരുന്ന ജൂതന്മാര് നോമ്പെടുക്കാറുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് അന്വേഷിച്ച്, സഹാബത്തിനോട് അന്വേഷിച്ചു, എന്താണ് ആ നോമ്പിന്റെ കാര്യം, കാരണം എന്ന് ചോദിച്ചപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔനിൽ നിന്നും രക്ഷ തേടിയതിന്റെ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടാണ് അവർ നോമ്പെടുക്കുന്നത് എന്നറിയുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവരെക്കാൾ അതിന് അർഹരായ ആളുകളാണ് നമ്മൾ. അവരോടൊരു വിവേചനം പുലർത്താൻ വേണ്ടിയിട്ട് എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. നസാറാക്കളിൽ നിന്നും അതേപോലെ തന്നെ ജൂതന്മാരിൽ നിന്നും ഒരു വെറൈറ്റി ഉണ്ടാകാൻ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് വിഷയങ്ങളിൽ താടി വളർത്താനും മീശ വെട്ടാനും പറഞ്ഞത് അവരിൽ നിന്നും നിങ്ങൾ വ്യത്യസ്തരാകാൻ വേണ്ടിയാണ് എന്ന് ഹദീസിൽ കാണാൻ കഴിയും. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ അവരിൽ നിന്നുള്ള വ്യത്യസ്തത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിലനിർത്തിയിരുന്നു. അതേപോലെ തന്നെ ഈ ദിവസം ഇൻഷാ അള്ളാഹ് അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എങ്കിൽ മുഹറം ഒൻപതിനും ഞാൻ നോമ്പെടുക്കുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തിന്റെ അവസാന വർഷത്തിലാണ് പറഞ്ഞത്. പിറ്റേ വർഷം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുഹറം ഒൻപതിന്റെ നോമ്പെടുക്കാനുള്ള ആയുസ്സുണ്ടായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആ നോമ്പെടുക്കാൻ കഴിഞ്ഞില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്ക് സുന്നത്താണ് എന്നുള്ള നിലയ്ക്ക് മുഹറം ഒൻപതിനും നമ്മൾ നോമ്പെടുത്തു വരുന്നു. അങ്ങനെ മുഹറം ഒൻപതിനും പത്തിനുമുള്ള നോമ്പ് നമ്മൾ ആ ഒരു നിയ്യത്തോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സുന്നത്തായൊരു നോമ്പ് എന്നുള്ള നിലക്കും, അതേപോലെ മുമ്പ് പലപ്പോഴും സൂചിപ്പിച്ചിട്ടുള്ളത് പോലെ എഴുപത് വർഷം നരകത്തിൽ നിന്നും വഴിദൂരം മാറുന്ന വിദൂരമാകുന്ന പുണ്യമാണ് ഒരു നോമ്പ് എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം. അപ്പൊ ആ അള്ളാഹു നരകത്തിൽ നിന്നും അള്ളാഹുവിന്റെ കാവലുണ്ടാവാൻ വേണ്ടി കൂടിയാണ് എന്നുള്ള നിയ്യത്തും കൂടെ വെച്ചുകൊണ്ട് നമ്മൾ ആ നോമ്പ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.